നമസ്കാരം. പുതിയൊരു പ്രസംഗത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സൂര്യനസ്തമിക്കാത്ത സർവപ്രതാപിയായ ബ്രിട്ടീഷ് സാമ്രാജ്യം ചെകുത്താനെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരനെ സ്നേഹിക്കുന്നവർക്ക് ചെകുത്താനുമായി ഒരു വാഴ്ച സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അശരണരും നിരാലംബരും ചൂഷിതരുമായ ഇന്ത്യൻ ജനകോടികളെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് നയിക്കാൻ പ്രചോദനമായി വർത്തിച്ച മഹാത്മാവ് ഗാന്ധിജി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന നമുക്ക് പ്രിയപ്പെട്ട ഗാന്ധിജിയുടെ ജന്മദിനമാണ് ഒക്ടോബർ 2. ലോകം മുഴുവന്റെയും ബഹുമതി നേടിയ വ്യക്തിത്വമാണ് ഗാന്ധിജി. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ വ്യക്തിപ്രഭാവം 155 വർഷങ്ങൾക്കിപ്പുറവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സംഘടനകളിലും സമരങ്ങളിലും ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളിലും ചർച്ചകളിലും പ്രതിഫലിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗാന്ധി നിയമപഠനം നടത്തിയത് ഇംഗ്ലണ്ടിലാണ്. വിദ്യാഭ്യാസം പൂർത്തിയായ ശേഷം ഇന്ത്യയിൽ അഭിഭാഷക വൃത്തി ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് 24-ാം വയസ്സിൽ അദ്ദേഹം ഭാര്യ കസ്തൂർബ ഗാന്ധിക്കൊപ്പം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോവുകയും അവിടെ അഭിഭാഷകനായി പ്രവർത്തിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയിൽ വംശീയമായ അസമത്വം നേരിട്ട അദ്ദേഹം അവിടുത്തെ ഇന്ത്യക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി കുറച്ചു വർഷം പ്രവർത്തിച്ചു. നിയമപരിശീലനത്തിനായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധി തനിക്ക് ചുറ്റുമുള്ള അനീതികൾ കണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേരുകയും 1917 ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമാവുകയും ചെയ്തു. 1930-ലെ ദണ്ഡി മാർച്ചിൽ നേതൃത്വം നൽകി ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അഹിംസയിൽ അധിഷ്ഠിതമായ സമരത്തിലൂടെ വിറപ്പിക്കാനും ഗാന്ധിജിക്ക് കഴിഞ്ഞു. അഹിംസയായിരുന്നു ഗാന്ധിജിയുടെ ഏറ്റവും വലിയ സമരായുധം. അഹിംസയുടെ പാഠങ്ങൾ ലോകത്തിന് പുതിയതല്ല. ക്രിസ്തുവിലൂടെ ബുദ്ധനിലൂടെ തുടരുന്ന ഒരു ജനിതകത അതിനുണ്ട്. എങ്കിലും അഹിംസയെ ഏറ്റവും മൂർച്ചയുള്ള സമരായുധമായി മാറ്റിയത് ഗാന്ധിജിയാണ്. അഹിംസയും ഉപവാസവും സത്യാഗ്രഹവുമായിരുന്നു ഗാന്ധിജിയുടെ സമരമാർഗങ്ങൾ. ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി UN general assembly പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിയമലംഘന പ്രസ്ഥാനങ്ങളിലൂടെ സ്വാതന്ത്ര്യ സമരത്തെ കൂടുതൽ സജീവമാക്കിയ ഗാന്ധി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ എന്നതിനൊപ്പം ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ലളിതമായ ജീവിതം, അഹിംസാധിഷ്ഠിത ജീവിതം എന്നിവയാണ് ഗാന്ധിജിയുടെ ജീവിതത്തെ ഇത്രമേൽ അതിശയകരമാക്കുന്നത്. സമത്വവും സമാധാനവും ഐക്യവും സാഹോദര്യവുമായിരുന്നു ഗാന്ധി പാഠങ്ങളുടെ കാതൽ. അവസാനത്തെ ഇന്ത്യക്കാരനും സുഖമനുഭവിക്കുമ്പോഴേ എൻ്റെ ഹൃദയം വിടരൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ ഗാന്ധി വിഭാവനം ചെയ്തത് എല്ലാവരും സമാധാനത്തിലും ഐക്യത്തിലും സാഹോദര്യത്തിലും സമത്വത്തിലും ജീവിക്കുന്ന ഇന്ത്യയാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ മഹാത്മജി സ്വന്തം ജീവിതം കൊണ്ട് ചുറ്റുപാടുകളെ നവീകരിച്ച വ്യക്തിത്വമാണ്. ഗാന്ധിജിയുടെ ജീവിതവും അദ്ദേഹം പറഞ്ഞു വച്ച കാര്യങ്ങളും ഇന്നത്തെ സമൂഹത്തിനും ഏറെ പ്രസക്തമാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന പദവിയിലേക്ക് ഉയർത്തിയത്. രവീന്ദ്രനാഥ ടാഗോർ ആദ്യമായി അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിച്ചു. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ലോകരാഷ്ട്രീയത്തിലും ഗാന്ധി എന്ന വ്യക്തിക്കും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ സാമൂഹ്യ ചിന്തകൾക്കും പ്രാധാന്യമുണ്ട് എന്നതാണ് ഈ ദിനത്തിൽ നാം വിചിന്തനം ചെയ്യേണ്ടത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ 77 വർഷം പിന്നിട്ട് നിൽക്കുമ്പോഴും സാമൂഹിക സാമ്പത്തിക ഉച്ചനീചത്വങ്ങളും മതതീവ്രവാദവും വർഗീയ ചിന്തകളും ഇന്ത്യയെ പിന്നോട്ട് വലിക്കുന്നത് നാം കാണുന്നുണ്ട്. അക്രമവും അഴിമതിയും മത്സരചിന്തകളും ഇന്ന് നമ്മുടെ സമൂഹത്തെ വല്ലാതെ ഗ്രസിച്ചിരിക്കുന്നു. സ്ത്രീത്വം വേട്ടയാടപ്പെടുന്നതും തെരുവിൽ വലിച്ചിഴക്കപ്പെടുന്നതും ചവിട്ടി മെതിക്കപ്പെടുന്നതും നമ്മുടെ കണ്ണുകൾ പലകുറി കണ്ടുകഴിഞ്ഞു. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരിൽ നടക്കുന്ന കൊള്ളയും കൊലപാതകങ്ങളും ഇടയ്ക്കിടെ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അഹിംസയുടെ പാഠങ്ങളൊക്കെ എന്നേ നാം കാറ്റിൽ പറത്തി. സ്വാതന്ത്ര്യപ്രാപ്തിയോടെ ദില്ലിയിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആഹ്ലാദങ്ങൾ അലതല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഗാന്ധിജി കലാപകലുഷിതമായ കൽക്കട്ടയിലെ ചേരി പ്രദേശമായ ബാലിയാഘട്ടിൽ തീവ്രമായ ആത്മവേദന അനുഭവിച്ച് കൊലയും കൊള്ളിവെപ്പും നടത്തി രാഷ്ട്രീയ പരാക്രമങ്ങൾ നടത്തുന്ന കലാപകാരികൾക്ക് സദ്ബുദ്ധി ഉപദേശിച്ച് കണ്ണുനീർ വാർക്കുകയായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം വിഭജനവും അതിന്റെ ഭാഗമായുള്ള വർഗീയ കലാപങ്ങളും രാജ്യത്ത് പടരുമ്പോൾ തെരുവുകൾ തോറും സമാധാനത്തിന്റെ ദൂതുമായി അലഞ്ഞ് ഇന്ത്യയെ ശാന്തമാക്കിയ ഗാന്ധി വിഭജനത്തിന്റെ മുറിവുകൾക്ക് വലിയൊരു ഔഷധം കൂടിയായിരുന്നു.
അങ്ങനെയെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ നടമാടുന്ന പല രാഷ്ട്രീയ വർഗീയ കലാപങ്ങളും അദ്ദേഹത്തിന്റെ ആത്മാവിനെ മുറിപ്പെടുത്തുക തന്നെ ചെയ്യും. 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടകളേറ്റ് പ്രാണൻ വെടിയുമ്പോഴുണ്ടായ വേദനയ്ക്ക് ഒപ്പം തന്നെ മണിപ്പൂരൊക്കെ വലിയൊരു മുറിവായി നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ നാം ഉണരണം. ഗാന്ധിജി വിഭാവനം ചെയ്ത ഇന്ത്യയെ പടുത്തുയർത്തേണ്ടവർ നമ്മളാണ്. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ചിന്തകൾ നമ്മെ ഭരിക്കണം. നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവരാകുമ്പോഴാണ് വലിയവനാകുന്നത് എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഇവിടെ ചേർത്ത് വെക്കുന്നു. ഗാന്ധിജി സ്വപ്നം കണ്ട സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒരു പുതുഭാരത സൃഷ്ടിക്കായി നമുക്ക് ഒരുമിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗാന്ധി ജയന്തിയുടെ ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. നന്ദി. ജയ് ഹിന്ദ്.